ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ താളിയുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കഞ്ഞിവെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണെങ്കിൽ അതിങ്ങനെ ആറാൻ വയ്ക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചെമ്പരത്തിലെ ചെറുതായിട്ട് ഇങ്ങനെ പൂ വരണുള്ളൂ. അപ്പോൾ അതൊന്ന് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നീലാമ്പരിയുടെ ഇലയും പിന്നെ കഞ്ഞിയുടെ ഇലയും ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നീലാമ്പരിയുടെ തയ്യ്. അപ്പോൾ ഇത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും കൂടി ഇല എടുത്തിട്ടാട്ടോ നമ്മൾ താളിക്ക് വേണ്ടി അരച്ചെടുക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇല ഇല മാത്രമായിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നീലാമ്പരിയുടെ ഇല ചേർത്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറവും നല്ലൊരു ഷൈനിങ്ങും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇല അങ്ങനെ കൂട്ടിയിട്ട് താളി ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര ഇലയിട്ട് എടുക്കണുള്ളൂ. പിന്നെ ചെമ്പരത്തിലെ പൂവും പിന്നെ നമ്മൾ എടുക്കണത് കഞ്ഞുണ്ട ഇല കേട്ടോ. അപ്പോൾ ഇത്ര കൂട്ടിയിട്ട് നമ്മൾ അരച്ചെടുക്കണുള്ളൂ. അപ്പോൾ നമുക്കിത് കൂടി കൂട്ടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ ഇത് കഞ്ഞുണ്ണിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഇലയും കൂടി നമ്മൾ എടുത്തിട്ടാണ് താളി കൂടെ അരയ്ക്ക അരച്ച് തേക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ തേക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കുരുന്തോട്ടി, പിന്നെ ഈ കഞ്ഞുണ്ണി രണ്ടില ഒക്കെ ഈ രണ്ട് കുറച്ച് ഇല എടുക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ കഞ്ഞി കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കുരുന്തോട്ടി മാത്രമായിട്ട് തേക്കുക, അല്ലെങ്കിൽ കഞ്ഞുണ്ണി നീലാമരി അങ്ങനെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് തേക്കാം കേട്ടോ. ഞാനിങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് തേച്ച് കൊടുക്കാറുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടി ചേർക്കും കേട്ടോ. പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു തണുപ്പിന് നല്ലതാണ് കേട്ടോ. ഇത് കഞ്ഞുണ്ണി നല്ല തണുപ്പാണ്, എന്നാലും നല്ല അതും കൂടി കൂട്ടിയിട്ടാണ് തേച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇല പൊട്ടിച്ചെടുത്ത ശേഷം താളിയിൽ മിക്സ് ചെയ്തിട്ട് അരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ നീലാമ്പരിയുടെ ഇലയും പിന്നെ ചെമ്പരത്തിയുടെ ഇലയും സോറി ചെമ്പരത്തിയുടെ പൂവും പിന്നെ അതുപോലെ കഞ്ഞുണ്ണിയുടെ ഇലയും കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് അമ്മിക്കല്ലിൽ നിന്ന് അരച്ചെടുക്കാം കേട്ടോ. മിക്സർ ജാറിൽ അരച്ചെടുത്താലും മതി, പക്ഷെ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ തലയിൽ കൂടെ അത് അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അതിനുവേണ്ടി നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അരക്കല്ലിൽ വെച്ച് അരക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്ത ശേഷം നമുക്ക് താളി ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് നമ്മളിനി ഇത്. ഇനി നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇത് ചേർക്കട്ടെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ താളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ അത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ താളിയുടെ ഇത്, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനുള്ളത്.